ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഏത്തക്ക പച്ചടിയാണ്. നമ്മുടെ നാടൻ സദ്യയിലെ ഒരു പ്രധാന തൊടുകറിയാണ് പച്ചടി. നമ്മളിവിടെ ഏത്തക്ക കൊണ്ടാണ് ഇന്ന് പച്ചടി ഉണ്ടാക്കുന്നത്, ഏത്തക്ക പച്ചടി. നമ്മൾ ഇതിനായി ഒരു 3 ഏത്തക്കയാണ് എടുത്തത്. നന്നായി പഴുത്തിട്ടുണ്ട് ഈ ഏത്തക്ക. നമുക്ക് നന്നായി പഴുത്ത ഏത്തക്ക തന്നെ വേണം. നന്നായി പഴുത്ത ഏത്തക്ക ആകുമ്പോൾ നല്ല മധുരവും പിന്നെ നന്നായി ഒന്ന് ഉടയുകയും ചെയ്യും നമ്മൾ വേവിക്കുമ്പോൾ. നമുക്കിനി ഏത്തക്ക ഒന്ന് തൊലി പൊളിച്ച് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നാലായി കീറി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ഏത്തക്ക ഇവിടെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റെന്തൊക്കെ വേണമെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് തൈരാണ്. നല്ല പുളിയുള്ള തൈര് തന്നെ വേണം ഇതിന്. കൂടാതെ അരമുറി തേങ്ങ, 4 പച്ചമുളക് കീറിയത്, കറിവേപ്പില, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കടുക്. നമുക്കിനി തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങയിലേക്ക് ഈ ചെറിയ ജീരകവും കടുകും ഇട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നന്നായി പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ശേഷം നമ്മുടെ ഏത്തയ്ക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് വെന്ത് വരാനുള്ള വെള്ളം മാത്രം മതി. നമുക്ക് കുറച്ച് വെള്ളം മാത്രം മതി. പച്ചടി എപ്പോഴും നമുക്ക് കുറുകിയല്ലേ വേണ്ടത്. അപ്പം വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് പറ്റിച്ചെടുക്കാനും നമുക്ക് ഒത്തിരി സമയമെടുക്കും. വെള്ളം ഒഴിച്ച ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കൂടാതെ ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ കൂടിയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേണം വേവിക്കാൻ. ഏത്തയ്ക്ക നമുക്ക് നന്നായി ഒന്ന് വെന്തുടയണം. ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കി. നമ്മുടെ ഏത്തയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റോളം ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ അരപ്പിൻ്റെ ആ പച്ച മണവും രുചിയൊന്ന് മാറിക്കിട്ടാനാണ് വേവിക്കുന്നത് ഒന്നുകൂടെ. 5 മിനിറ്റിന് ശേഷം നമ്മുടെ അരപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി തീ വേണ്ട. ഇനി ഇതിലേക്കാണ് നമ്മുടെ പുളിയുള്ള തൈരില്ലേ, അതൊഴിച്ചു കൊടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ തീ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് എപ്പോഴും ശ്രദ്ധിക്കണം, ഗ്യാസ് ഓഫ് ചെയ്ത് തീ ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാവൂ. ഇനി നമുക്ക് ഈ തൈരും നമ്മുടെ അരപ്പും അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കൂടാതെ ഞാൻ ഇതിലേക്ക് ഒരു ഇത്തിരി പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പഞ്ചസാര ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഇനി അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കടുക് ഒന്ന് താളിക്കണം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക്, ഒരു 2 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3-4 വറ്റൽമുളക്, കൂടാതെ കറിവേപ്പിലയും ഇട്ട് നമ്മുടെ കടുക് ഒന്ന് താളിച്ചെടുക്കാം. നമ്മുടെ കടുക് ഇവിടെ താളിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഏത്തക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പച്ചടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ കുട്ടികളാണ്. മധുരവും പുളിയൊക്കെ ആകുമ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കൂടാതെ ഈ പച്ചടി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ ദിവസം ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ, thank you.